വീട് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് പരിശ്രമിക്കുന്ന ബഹുഭൂരിപക്ഷം പേർക്കും ഏതെങ്കിലും തരത്തിൽ ഒരു വായ്പ ആവശ്യമായി വരാറുണ്ട്. പൊതുവെ മറ്റുള്ള വായ്പയേക്കാൾ ദീർഘമായ കാലയളവിലേക്കായിരിക്കും ഭവന വായ്പയുടെ തിരിച്ചടവ് കാലാവധി നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭവന വായ്പയുടെ പലിശ നിരക്കിനും ഏറെ പ്രാധാന്യമുണ്ട്. നിരക്കുകളിൽ നേരിയ മാറ്റമല്ലേ ഉള്ളൂ എന്ന് തോന്നാമെങ്കിലും ദീർഘമായ കാലയളവിലെ തിരിച്ചടവിലൂടെ ഉപഭോക്താവിൻ്റെ പോക്കറ്റിൽ നിന്നും പലിശ ഇനത്തിൽ പുറത്തേക്ക് പോകുന്ന തുകയിൽ വലിയ വ്യത്യാസം സൃഷ്ടിക്കാൻ ഇതിന് കഴിയുമെന്നതാണ് വസ്തുത. ഈ ഒരു പശ്ചാത്തലത്തിൽ ഭവന വായ്പ വേഗത്തിൽ അടച്ചു തീർക്കാനുള്ള എളുപ്പവഴികൾ എന്തൊക്കെയാണെന്നും നിലവിൽ ഏറ്റവും താഴ്ന്ന നിരക്കിൽ ഭവന വായ്പ നൽകുന്ന മുഖ്യധാര വാണിജ്യ ബാങ്കുകൾ ഏതൊക്കെയാണെന്നും നോക്കാം. ആദ്യം പലിശ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ? പൊതുവെ വലിയ തുകകളാണ് ആവശ്യകതയായി വരാറുള്ളതിനാൽ ധനകാര്യ സ്ഥാപനങ്ങൾ വളരെ വിശദമായും ആഴത്തിലും പരിശോധിച്ച ശേഷമായിരിക്കും ഭവന വായ്പകൾ അനുവദിക്കാറുള്ളത്. പ്രധാനമായും നാല് ഘടകങ്ങൾ വിലയിരുത്തിയാണ് ബാങ്കുകൾ ഭവന വായ്പയ്ക്കുള്ള പലിശ നിരക്ക് നിശ്ചയിക്കുന്നത്. ദീർഘമായ കാലയളവിലുള്ള തിരിച്ചടവായതിനാൽ ഉപഭോക്താവിൻ്റെ സിബിൽ സ്കോറും ക്രെഡിറ്റ് ഹിസ്റ്ററിക്കും ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. സാധാരണഗതിയിൽ എഴുന്നൂറ്റി മുപ്പതിന് മുകളിൽ ക്രെഡിറ്റ് സ്കോർ ഉള്ളവരെയാകും മുഖ്യധാര ബാങ്കുകൾ ഭവന വായ്പയിൽ പരിഗണിക്കുന്നത്. അതേപോലെ ഭവന വായ്പ ഏത് തരമാണെന്നതും പ്രസക്തമാണ്. വസ്തു വാങ്ങുന്നതും കൂടി വായ്പയിൽ ഉൾപ്പെടുത്തുന്ന കേസിലും പ്രവാസികൾക്കും സാധാരണ ഭവന വായ്പയിൽ ഉള്ളതിനേക്കാൾ പലിശ നിരക്ക് ഈടാക്കാറുണ്ട്. ഇതിനു പുറമെ ഉപഭോക്താവിൻ്റെ വരുമാനം എങ്ങനെയാണെന്നതും പലിശ നിർണ്ണയത്തെ സ്വാധീനിക്കുന്ന ഘടകമാണ്. ശമ്പളമാണോ, ആണെങ്കിൽ അത് സർക്കാർ ജോലിയിലാണോ സ്വകാര്യ മേഖലയിലാണോ എന്നും അല്ലെങ്കിൽ സ്വയം തൊഴിലാണോ എന്നിങ്ങനെ വരുമാനത്തിൻ്റെ രീതി നിരക്ക് നിശ്ചയിക്കുന്നതിൽ നിർണായക ഘടകമായി പ്രവർത്തിക്കുന്നു. അതേപോലെ പലിശ നിരക്ക് ചുമത്തുന്നത് ഏത് രീതിയിലാണെന്നും വായ്പാ പലിശ സ്വാധീനിക്കുന്ന ഘടകമാണ്. തിരിച്ചടവ് കാലയളവ് മുഴുവൻ നിശ്ചിത നിരക്കിലുള്ള ഫിക്സഡ് റേറ്റ് ഭവന വായ്പകൾക്ക് ഫ്ലോട്ടിംഗ് റേറ്റ് രീതിയിലുള്ള വായ്പകളേക്കാൾ ഉയർന്ന പലിശ നിരക്കാണ് പൊതുവിൽ നിശ്ചയിക്കപ്പെടാറുള്ളത്. താഴ്ന്ന പലിശ എവിടെ കിട്ടും? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് വരെ ലഭ്യമായ വിവിധ ബാങ്കുകളുടെയും ധനകാര്യ സേവന സ്ഥാപനങ്ങളുടെയും വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമാണ് ഏറ്റവും താഴ്ന്ന ഭവന വായ്പാ പലിശ നിരക്ക് ഇപ്പോഴുള്ളത്. അഞ്ച് പൊതുമേഖലാ ബാങ്കുകളും ഒരു ബാങ്കിതര ധനകാര്യ സ്ഥാപനവും ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം മുതലുള്ള പലിശയിൽ ഹോം ലോൺ ഇപ്പോൾ അനുവദിക്കുന്നുണ്ട്. Union Bank of India, Bank of India, Bank of Maharashtra, Indian Overseas Bank, Central Bank of India തുടങ്ങിയ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളാണ് ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പലിശ നിരക്ക് മുതൽ ഭവന വായ്പ ലഭ്യമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആകട്ടെ ഏഴര ശതമാനം പലിശ മുതൽ ഹോം ലോൺ നൽകുന്നുണ്ട്. അതേസമയം പ്രമുഖ സ്വകാര്യ ഹോം ലോൺ കമ്പനിയായ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പലിശയിൽ എഴുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ഭവന വായ്പകളും അനുവദിക്കുന്നുണ്ടെന്നും ശ്രദ്ധേയം. എങ്ങനെ വായ്പ വേഗത്തിൽ തീർക്കാം? ഭവന വായ്പയുടെ പ്രതിമാസ തിരിച്ചടവ് തുക അഥവാ ഇ എം ഐ ആയിരിക്കും മിക്ക വ്യക്തികൾക്കും മാസാടിസ്ഥാനത്തിൽ പോക്കറ്റിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഏറ്റവും വലിയ ചെലവുകളിലൊന്ന്. അതിനാൽ ഭവന വായ്പയുടെ ബാധ്യത വേഗത്തിൽ അവസാനിപ്പിക്കാനാണ് ഏവരും ശ്രമിക്കേണ്ടത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തിരിച്ചടവിൻ്റെ ആവൃത്തിയിൽ മാറ്റം വരുത്തി ഭവന വായ്പ വേഗത്തിൽ അടച്ചു തീർക്കാനുള്ള ചില മാർഗ്ഗങ്ങൾ വിശദീകരിക്കാം. ഇതിൽ വർഷത്തിൽ ഒരു തവണയെങ്കിലും പാർട്ട് പേയ്മെൻറ്റ് നടത്തുക എന്നതാണ് ആദ്യത്തെ എളുപ്പവഴി. വായ്പ തുകയുടെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ മുൻകൂട്ടി തിരിച്ചടയ്ക്കുന്നതിലൂടെ ഭവന വായ്പയുടെ മുതൽ തുകയിൽ കുറവ് വരുത്തുകയും തൽഫലമായി പ്രതിമാസ തിരിച്ചടവ് തുക ഗണ്യമായി താഴുകയോ അല്ലെങ്കിൽ തിരിച്ചടവ് കാലാവധി കുറയ്ക്കുന്നതിനോ സഹായിക്കുന്നു. അതേപോലെ നേരിയ തോതിൽ ഇ എം ഐ ഉയർത്തുക എന്നതാണ് വേഗത്തിൽ വായ്പ തീർക്കാനുള്ള രണ്ടാമത്തെ മാർഗം. നേരിയ തോതിലെങ്കിലും ഇ എം ഐ തുക വർദ്ധിപ്പിക്കാൻ സാധിച്ചാൽ വായ്പയുടെ തിരിച്ചടവ് കാലാവധി കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വർഷത്തിൽ പത്ത് ശതമാനം വീതം ഇ എം ഐ തുക ഉയർത്തുന്നത് വേഗം കടബാധ്യത തീർക്കാൻ നിങ്ങളെ സഹായിക്കുമെന്നത് വിസ്മരിക്കരുത്. ഇതിനു പുറമെ തിരിച്ചടവിനുള്ള മൊത്തം കാലാവധി കുറയ്ക്കുന്നത് ലോൺ എടുത്തവർക്ക് ആലോചിക്കാവുന്ന വിഷയമാണ്. ഇതിനായി ഉയർന്ന ഇ എം ഐ തുക അടയ്ക്കേണ്ടതായി വരാം. എന്നിരുന്നാലും വായ്പയ്ക്ക് മേൽ പലിശ ഇനത്തിൽ നഷ്ടമാകാമായിരുന്ന തുക ലാഭിക്കാനാകും, അല്ലെങ്കിൽ പലിശ ബാധ്യത ലഘൂകരിക്കാൻ കഴിയുമെന്നത് വസ്തുതയാണ്. ഇക്കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. വായ്പയുടെ തിരിച്ചടവ് തുക അഥവാ ഇ എം ഐ ഒരു മാസം പോലും മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം പിഴത്തുക അടയ്ക്കേണ്ടി വരുന്നതിനൊപ്പം ക്രെഡിറ്റ് സ്കോറിനെയും അത് പ്രതികൂലമായി ബാധിക്കും. ഇത് ഭാവിയിൽ മറ്റേതെങ്കിലും വായ്പ എടുക്കുന്ന വേളയിൽ പ്രതികൂല ഘടകമായി ഭവിക്കാം. അതേപോലെ ഭവന വായ്പയുടെ മുതൽ തുകയിലേക്കുള്ള തിരിച്ചടവിനും പലിശ ഇനത്തിലേക്കുള്ള തിരിച്ചടവിനും ആദായ നികുതി നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം നികുതി ബാധ്യതയിൽ ഇളവ് അനുവദിച്ചിട്ടുള്ളതാണ്. ഇത്തരത്തിൽ നികുതി ആനുകൂല്യം കാരണം മിച്ചം പിടിക്കാവുന്ന തുക പാർട്ട് പേയ്മെൻറ്റിനെ വിനിയോഗിക്കുന്നത് ഗുണകരമാണ്. അതിനാൽ വാർഷിക ബോണസ് തുക പോലെ എന്തെങ്കിലും വലിയൊരു തുക കരുതി വെച്ച് വർഷത്തിൽ ഒരു തവണയെങ്കിലും മുതൽ തുകയിലേക്ക് തിരിച്ചടയ്ക്കുന്ന പലിശഭാരം കുറയ്ക്കാൻ ഏറെ സഹായിക്കും. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് സാമ്പത്തികപരമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ലോണുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം എടുക്കും മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.